ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് രണ്ട് കറിയുടെ റെസിപ്പി കേട്ടോ. ഒരു കുമ്പളങ്ങ കറിയും അതേപോലെ തന്നെ ചക്കക്കുരു മെഴുക്കുരട്ടി. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് ചോറിന് നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഒരു കുമ്പളങ്ങയുടെ പീസാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊലിയും കുരുവൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് കഴുകി എല്ലാം എടുത്ത് ഒരു ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പ്, അതായത് ഈ കുമ്പളങ്ങയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇനി അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. കുമ്പളങ്ങയൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഇത് നന്നായിട്ട് ഒരു 2 മിനിറ്റ് നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് തുറന്ന് നോക്കി തവി കൊണ്ട് ഇതൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു പച്ചമുളക് ഞാൻ ഇതുപോലെ രണ്ടാക്കി കട്ട് ചെയ്തതും അതോടൊപ്പം തന്നെ നമ്മുടെ ചെറിയ ജീരകം ഉണ്ടല്ലോ, ഒരു സ്പൂൺ ചതച്ചതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്നുകൂടെ ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പം ഞാനിതുപോലെ ഒരു വലിയ കപ്പാണിത്, അതിനൊരു 3/4 കപ്പ് അളവിലുള്ള തൈരാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ തേങ്ങ ചേർക്കാത്തത് കൊണ്ട് ഇതിനകത്ത് നന്നായിട്ട് തൈര് ചേർക്കണം. ഇത് അത്യാവശ്യം പുളിയുള്ള തൈരാണ്. അതിലേക്ക് അല്പം ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ കുമ്പളങ്ങ നോക്കാം. അത് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് ഉടച്ച് വേണമെങ്കിൽ എടുക്കാം, പക്ഷെ ഞാൻ ഉടച്ചെടുക്കുന്നില്ല. ഇത് നല്ല ചൂടാണ്. തീ വളരെ കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മുടെ കറി ഒരിക്കലും തിളയ്ക്കരുത്. തിളച്ച് കഴിഞ്ഞാൽ ഈ തൈര് പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ കറി ആകപ്പാടെ ശരിയാവില്ല. അപ്പോൾ ഇത് നല്ലവണ്ണം കുറുകിയ ചാറായിട്ട് നമ്മുടെ തൈരൊഴിച്ചപ്പോൾ കറി തന്നെ കണ്ടല്ലോ. ഇനി ഈ കറി ഒന്ന് ചെറുതായിട്ട് ചൂടായി ഒരു ചെറിയ ബബിൾസ്, അതായത് നമ്മുടെ ഒരു തിളയുടെ ഒരു ലക്ഷണമാകുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ചട്ടിയിൽ നിന്ന് നമുക്ക് ഈ കറി മാറ്റി കൊടുക്കണം. ഇത് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഇതിൻ്റെ ടേസ്റ്റ് തന്നെ മാറും തിളച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഇത് തിളയ്ക്കരുതെന്ന് പറയുന്നത്. ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കടുവറുത്തെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വറ്റൽമുളകും കടുകും അല്പം ഉലുവയും കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് ഇത് കടുവറുത്തത് ഇതിനകത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള കറിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല ടേസ്റ്റുമാണ്. ഇതിന് അല്പം ഉപ്പ് കുറവുണ്ടായിരുന്നു, അത് ഞാൻ ചേർത്തിട്ടുണ്ട് ഉപ്പ്. ഇനി നമുക്ക് ചക്കക്കുരു മെഴുക്കുരട്ടി നോക്കാം. അതിന് ഞാനൊരു 200 ഗ്രാം അളവിലുള്ള ചക്കക്കുരുവാണ് എടുത്തിരിക്കുന്നത്. ഇത് വളരെ ഇളത്ത കുരുവാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് ഞാനിതുപോലെ നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഒരു ചക്കക്കുരു നാലായിട്ട് നീളത്തിൽ കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടാനുസരണം എങ്ങനെയാണെന്ന് വെച്ചാൽ കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അത് ഞാനിതുപോലെ ഒരു ചട്ടിയിലേക്ക് വേകാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ആദ്യം ഉപ്പ് ചേർക്കണ്ട, ഇത് തിളപ്പിക്കുന്ന സമയത്ത് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മസാല തയ്യാറാക്കണം. ഒരു ബൗളിലേക്ക് ഞാനൊരു 5 കഷ്ണം ചെറിയുള്ളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 3 വറ്റൽമുളകാണ്, അത് കാശ്മീരി മുളകാണ്, അതും കൂടെ ചേർത്തതിന് ശേഷം അതിനകത്തേക്ക് ഒരു 5 കഷ്ണം വെളുത്തുള്ളി കൂടെ ചേർത്തിട്ട് ഒരു സ്പൂൺ അളവിലുള്ള നമ്മുടെ ജീരകവും കൂടെ ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ചക്കക്കുരു വെന്തോ എന്നൊന്ന് നോക്കാം. അപ്പോൾ അത് ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് തിളച്ച് പുക വരുന്നതുകൊണ്ട് ഉപ്പ് ചേർക്കുന്ന കാണാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്കതൊന്നുകൂടെ അടച്ചു വെച്ചിട്ട് വീണ്ടും ഒന്ന് നോക്കി കഴിയുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. മാറ്റിയല്ല, ഇതിൻ്റെ വെള്ളം മാറ്റി ചക്കക്കുരു എടുത്ത് വെക്കാം. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ തന്നെയാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. അത് ചേർത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് കടുകും ഇട്ട് കൊടുക്കാം. കടുകൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഉള്ളിക്കൂട്ടുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അത് ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കാരണം നമ്മൾ ആദ്യം ചക്കക്കുരുവിന് കുറച്ച് ഉപ്പേ ചേർത്തുള്ളൂ. അപ്പോൾ ഈ മസാല ഒന്ന് മൂത്ത് വരാൻ വേണ്ടി ഒരല്പം ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് മൂത്ത് വന്ന് ഇതിൻ്റെ കളറൊന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ചക്കക്കുരു അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 3-4 മിനിറ്റ് ഇതൊന്ന് നന്നായിട്ട് ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി വരണം. അതായത് ഈ മസാലയൊക്കെ ചക്കക്കുരുവിലൊന്ന് പിടിച്ച് വരുമ്പോഴേക്കും നമ്മുടെ ചക്കക്കുരു മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ 2 കറിയാണ് ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായോ? ഇത് വളരെ എളുപ്പത്തിലുണ്ടാക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണേ.